ഇപ്പോൾ മനീഷിന് 15 വയസ്സും രേവതിക്ക് 8 വയസ്സുമാണ്. എത്ര വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകളുടെ തുക 35 ആകുക? ഇപ്പോൾ മനീഷിന് 15 വയസ്സാണ്, രേവതിക്ക് 8 വയസ്സാണ്. നമ്മൾ കാണേണ്ടത് എത്ര വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകൾ തമ്മിൽ കൂട്ടിയാൽ 35 കിട്ടുക എന്നാണ്. അപ്പോൾ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാൽ, ഇതാണ് അറിയാത്ത, എത്ര വർഷം കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ നമുക്ക് ആ വർഷങ്ങളുടെ എണ്ണം എക്സ് ആണെന്ന് കരുതുക. എത്ര വർഷം കഴിഞ്ഞാൽ എത്ര വർഷം എന്നറിയില്ല, ആ വർഷങ്ങളുടെ എണ്ണം എക്സ് ആണെന്ന് കരുതുക. ഇപ്പം മനീഷിന് 15 വയസ്സാണ്, മനീഷിന് 15 വയസ്സാണ്. നമുക്കറിയാം ഓരോ വർഷം കൂടുന്തോറും അത്രയും വയസ്സ് കൂടും. ഒരു വർഷം കഴിയുമ്പോൾ 1 കൂടും, 2 വർഷം കഴിയുമ്പോൾ 2 കൂടും, 3 വർഷം കഴിയുമ്പോൾ 3 കൂടും. അപ്പോൾ എക്സ് വർഷം കഴിയുമ്പോൾ മനീഷിൻ്റെ വയസ്സ്, എക്സ് വർഷം കഴിയുമ്പോൾ മനീഷിൻ്റെ വയസ്സ് 15 പ്ലസ് എക്സ്. അതുപോലെ രേവതിക്ക് ഇപ്പോൾ 8 വയസ്സാണ്, രേവതിക്ക് ഇപ്പോൾ 8 വയസ്സാണ്. എക്സ് വർഷം കഴിയുമ്പോൾ 8 പ്ലസ് എക്സ് ആവും, 8 പ്ലസ് എക്സ്. അപ്പോൾ എക്സ് വർഷം കഴിയുമ്പോൾ മനീഷിൻ്റെ വയസ്സ് 15 പ്ലസ് എക്സ്, എക്സ് വർഷം കഴിയുമ്പോൾ രേവതിയുടെ വയസ്സ് 8 പ്ലസ് എക്സ്. ഇവരുടെ വയസ്സുകളുടെ തുക നമുക്ക് തന്നിട്ട് 35, വയസ്സുകളുടെ തുക 35. ഇത് രണ്ടും കൂടി കൂട്ടി നോക്കുക, സമം 35 എന്ന് എഴുതാം. ഇത് കൂട്ടുമ്പോൾ എക്സും എക്സും കൂട്ടിയ 2x, 15ഉം 8ഉം കൂട്ടിയ 23, ഒരു എക്സും ഒരു എക്സും 2x plus 15 8 23 സമം 35. നമ്മൾ കൂട്ടണം, 23 അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ 2x സമം 35 മൈനസ് 23, 2x സമം കുറയ്ക്കുമ്പോൾ 12 എന്ന് വരും. എക്സ് സമം 12 ബൈ 2 6. എക്സ് എന്താ? വർഷങ്ങളുടെ എണ്ണമാണ്. നമ്മൾ എത്ര വർഷം എന്നറിയില്ല, അതാണ് എക്സ് എടുത്തിരുന്നത്. എത്ര വർഷം എന്നുള്ളതാണ് എക്സ് എടുത്തിരുന്നത്. അപ്പോൾ 6 വർഷം കഴിയുമ്പോഴാണ്, 6 വർഷം കഴിയുമ്പോഴാണ് എന്താവുക, ഇവരുടെ വയസ്സുകളുടെ തുക 35 ആവുക. നമുക്ക് ശരിയല്ലേ നോക്കുക. ഇപ്പോൾ 15 വയസ്സല്ലേ, 6 വർഷം കഴിയുമ്പോൾ എത്രയാവും? 21. ഇവിടെ 8 വയസ്സല്ലേ, 6 വർഷം കഴിയുമ്പോൾ എത്ര വരും? 8 6 14, കൂട്ടുമ്പോൾ 21 14 35 കിട്ടുന്നത്. നമ്മൾ ചെയ്ത രീതി ഉത്തരം ശരിയാണ്. ഇതിനുള്ള എളുപ്പ വഴി നമുക്ക് ചെയ്യാം. ഒരു എളുപ്പ വഴി എങ്ങനെയാണ്? നമ്മൾ തുകയെന്ന്, തുക എത്രയേ? 35. ഈ വയസ്സുകൾ കൂട്ടുക, എത്രയൊക്കെയാണ്? 15 പ്ലസ് 8, എന്നിട്ടിത് കുറയ്ക്കുക ബൈ 2. തുക എഴുതുക, രണ്ട് വയസ്സുകളുടെയും തുക കാണുക, ആദ്യത്തേന്ന് രണ്ടാമത്തെ കുറയ്ക്കുക, അതിൻ്റെ പകുതി എടുക്കുക. 35 മൈനസ് 15 8 23 ബൈ 2 കുറയ്ക്കുമ്പോൾ 12 ബൈ 2 ഉത്തരം 6.